ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ അർച്ചനയും ആതിരയും ബെഞ്ചിലിരുന്ന് എന്തോ കത്തിയടിക്കുകയാണ്. ശിവാനി അവരെ കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അവിടെ അടുത്തേക്ക് വന്നിരുന്നു. നീ എന്താ ഇന്ന് വൈകിയത്? ശിവാനിയെ കണ്ടപാടെ ആതിര ചൂഴ്ന്നു നോക്കി. ആദ്യ നോട്ടത്തിൽ തന്നെ കഴുത്തിലെ കടിച്ചപാട് ആതിര കണ്ടെത്തുകയും ചെയ്തു. വീട്ടിൽ നിന്നിറങ്ങാൻ വൈകി. ആതിര തന്റെ കഴുത്തിലേക്ക് തന്നെയാണ് നോക്കുന്നതെന്ന് കണ്ടതും പരിഭ്രമത്തോടെ അവൾ കഴുത്ത് മറച്ചുകൊണ്ട് പറഞ്ഞു. ആതിര ആകെ ചിരിയോടെ അവളുടെ കൈ കഴുത്തിൽ നിന്ന് മാറ്റി. ശിവാനി ആകെ വിളറിപ്പോയി. അതാണല്ലേ ലവ് ബൈറ്റ്? ആതിര കൗതുകത്തോടെ ചോദിച്ചു. ശിവാനിയുടെ മുഖം ചുവന്നു പോകുന്നത് കണ്ടതും അർച്ചന ആതിരയുടെ കയ്യിൽ പിടിച്ചു നുള്ളിക്കൊണ്ട് കണ്ണൂട്ടി. എന്തൊക്കെയാണ് അവൾ വിളിച്ചു പറയുന്നത്? നാവിന് ലൈസൻസ് ഇല്ല പെണ്ണിന്. ശ്ശേ, ഇതൊക്കെ കാണുമ്പോഴാണ് കല്യാണം കഴിക്കാൻ തോന്നുന്നത്. ആതിര ആരോടും ഇല്ലാതെ പറഞ്ഞപ്പോൾ ആരതി അവളെ വാ പൊത്തി പിടിച്ചു. ശിവാനി ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. ഇപ്പോ ഭരതനെ കിട്ടിയാൽ അരച്ചു കലക്കി കുടിക്കുള്ള ദേഷ്യമുണ്ട് അവൾക്ക്. മനുഷ്യനെ നാണം കെടുത്താൻ. ശിവാനി പതിയെ പിറുപിറുത്തു. ആതിരയും അർച്ചനയും അത് കേൾക്കെ കുണുങ്ങി ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഭരതൻ ബുക്ക് കൊണ്ട് ക്ലാസ്സിലേക്ക് കയറി വന്നു. എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റു. ദേ നിന്റെ കെട്ടിയോൻ വന്നല്ലോ. ആതിര ശിവാനിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവാനി അവളെ കണ്ണൂട്ടി നോക്കി. ഭരതൻ ക്ലാസ്സിൽ വന്ന നേരെ അറ്റൻഡൻസ് എടുത്തു. ഇടയ്ക്ക് പുറകിലിരിക്കുന്ന ശിവാനിയെ പാളി നോക്കി. അവൾ ബുക്കിലേക്ക് മുഖം കുനിച്ചിരിപ്പ് തന്നെയാണ്. അവളുടെ മുഖം കണ്ടാൽ അറിയാം നല്ല ദേഷ്യത്തിലാണ് പുള്ളിക്കാരി. ഭരതൻ അറ്റൻഡൻസ് ബുക്ക് അടച്ചു വെച്ച് ക്ലാസ് എടുത്തു തുടങ്ങി. അല്ല ശിവ, ഒരു സംശയം. ക്ലാസ് എടുക്കുന്നതിനിടയിൽ ആതിര വീണ്ടും ശിവയെ തോണ്ടി വിളിച്ചു. ശിവാനി എന്താണെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. അപ്പം നിങ്ങൾ തമ്മിലെല്ലാം കഴിഞ്ഞു? ആതിര വലിയ എന്തോ സംശയം ചോദിക്കുന്ന മുഖഭാവത്തിൽ ശിവാനിയോട് ചോദിച്ചു. ശിവാനി ഞെട്ടലോടെ അവളെ തുറിച്ചു നോക്കി. അല്ല, കഴുത്തിൽ ലവ് ബൈറ്റൊക്കെ നിന്റെ ചുണ്ടും പൊട്ടിയിട്ടുണ്ട്. സത്യം പറ, മുഴുവൻ കഴിഞ്ഞില്ലേ? ആതിര കണ്ണ് ചുരുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചതും ശിവാനി പെട്ടെന്ന് എന്തോ അരുതാത്തത് കേട്ടതുപോലെ ഇല്ലെന്ന് തലയാട്ടി. എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സത്യം പറയടി, നിന്റെ ഫസ്റ്റ് നൈറ്റൊക്കെ കഴിഞ്ഞതല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മോളെ എക്സ്പീരിയൻസ്? ആതിര വീണ്ടും അവളെ നോക്കി ചോദിച്ചു. ശിവാനിയുടെ മുഖം ചുവന്നുപോയി. ശിവാനി കപട ദേഷ്യത്തോടെ ആതിരയെ നോക്കി. ഒപ്പം കൈത്തണ്ടിൽ ഒരു നുള്ളും വെച്ചു കൊടുത്തു. കണ്ടാലൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല. ശിവാനി തന്റെ മുഖത്തെ ചമ്മൽ മറച്ചുകൊണ്ട് ഗൗരവത്തോടെ ആതിരയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പച്ചക്കള്ളം, ഞാനത് വിശ്വസിക്കില്ല. ആതിര നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഭരതൻ അവിടെ സംഭാഷണം കാണുന്നുണ്ട്. പക്ഷെ തന്റെ പോർഷൻ എടുത്ത് തീർക്കാനുള്ളത് കൊണ്ട് തന്നെ ഭരതൻ കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. എൻ്റെ അമ്മ സത്യമായിട്ടും സത്യമായിട്ടും ഞങ്ങൾക്കിടയിൽ കുഞ്ഞു കുഞ്ഞുമ്മകളല്ലാതെ വേറെ ഒന്നുമില്ലടി. അങ്ങേർക്ക് ഞാൻ ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. പറയുമ്പോൾ ശിവാനിയുടെ കണ്ണുകൾ ഇടയ്ക്ക് ഭരതന് നേർക്ക് നീണ്ടു. അതേസമയം തന്നെ ഭരതൻ ശിവാനിയെ നോക്കിയിരുന്നു. ആദ്യം താര പുഞ്ചിരി വിരിഞ്ഞില്ലെങ്കിലും നിമിഷം നേരം കൊണ്ട് തന്നെ അത് ഗൗരവത്തിലേക്ക് വഴിമാറി. Shivani, stand up. Bharathan പെട്ടെന്ന് കയ്യിലെ ടെക്സ്റ്റ് ബുക്ക് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചൂണ്ടുവിരൽ ശിവാനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ശിവാനിയും ആതിരയും അർച്ചനയും ഞെട്ടലോടെ ഭരതനെ നോക്കി. ക്ലാസ് മുഴുവനും അവരെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് കണ്ടപ്പോൾ ശിവാനി ആതിരയെ നോക്കി കണ്ണോട്ടി. പതിയെ അവൾ എഴുന്നേറ്റ് നിന്നു. ഭരതൻ തലേ ദിവസം ക്ലാസ്സിലെടുത്ത ചോദ്യം അവളോട് ചോദിച്ചു. ശിവാനിക്ക് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. അവൾ മിണ്ടാതിരുന്നതേയുള്ളൂ. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ഇപ്പം ഇറങ്ങിപ്പോകാം. ഭരതൻ പുരുകൻ ചുളിച്ചുകൊണ്ട് പറഞ്ഞതും ശിവാനിയുടെ മുഖം വീണ്ടും വീർത്തു. അവൾ സോറി പറഞ്ഞിരിക്കാമെന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ പകരം അവൾ ബുക്ക് മടക്കി വെച്ച് പുറത്തേക്കിറങ്ങി പോകുന്നതാണ് ഭരതൻ കണ്ടത്. അഹങ്കാരി. അവൾ പോകുന്ന കണ്ടപ്പോൾ ഭരതൻ പിറുപിറുത്തു. ഇപ്പം നിനക്ക് സമാധാനമായല്ലോ. അർച്ചന ആതിരയെ നോക്കി ദേഷ്യപ്പെട്ടു. അതിന് ഞാനല്ലല്ലോ, ഇവളെ കെട്ടിയോൻ തന്നെയല്ലേ ഇവളെ വഴക്ക് പറഞ്ഞത്. ഞാനൊന്നും ചെയ്തില്ല. ആതിര കൈ മലർത്തി. ശിവാനി പോന്ന് നോക്കി ഇന്ന് എന്നതല്ലാതെ ഭരതന് പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നും ഉണ്ടായില്ല. അവൾ പോയി കഴിഞ്ഞതും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ബാക്കിയുള്ള പാഠഭാഗങ്ങൾ എടുത്ത് തീർത്തു ഭരതൻ. ശിവാനിയും ഭരതനും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് അലോഷിയും ഭരതനും തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്ന് ക്ലാസ്സിലുള്ള കുട്ടികൾക്കെല്ലാം അറിയാവുന്നതാണ്. ആദ്യമൊക്കെ ശിവാനിയൊന്നും മിണ്ടാതെ നിന്നുവെങ്കിലും ചെറിയൊരു നുണക്കഥ പോലും കാട്ടുതീ പോലെ പടരുന്ന കോളേജിൽ തന്റെയും ഭരതന്റെയും റിലേഷനെ അധിക കാലം മറച്ചു വെക്കാൻ ശിവാനിക്ക് കഴിഞ്ഞില്ല. ആദ്യമൊക്കെ കുട്ടികൾ കളിയാക്കുമെങ്കിലും അതൊന്നും കൂസാതെയുള്ള ശിവാനിയുടെ നടപ്പ് കണ്ടപ്പോൾ അവരുടെ വായും അടഞ്ഞു. പക്ഷേ ഇന്ന് ഭരതൻ ശിവാനിയോട് ഇങ്ങനെ പറയുന്നത് കുട്ടികളാരും പ്രതീക്ഷിച്ചില്ല. ഈ ഭരതൻ സാർ എന്ത് മുരടനാണ്. ശിവാനി എന്ത് ചെയ്തിട്ടാ അവളെ ഗേറ്റോട്ട് അടിച്ചത്? എങ്ങനെയാണ് കുടുംബജീവിതമെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ക്ലാസ്സിലെ ഒരു കുട്ടി അടുത്തിരിക്കുന്നവളോട് അടക്കം പറയുന്നത് ഭരതൻ കേട്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിട്ട് എന്നോട് ചോദിക്കാം, അല്ലാതെ പരസ്പരം സംസാരിക്കുന്ന ആരെ കണ്ടാലും ഞാൻ പിടിച്ച് പുറത്താക്കും. ആദ്യമേ ഇത് വ്യക്തമായി പറഞ്ഞേക്കാം, ഇനി കണ്ടില്ല അറിഞ്ഞില്ല എന്നൊന്നും ആരും പറഞ്ഞു വരരുത്. ഭരതൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു ബാക്കിയുള്ള ഭാഗങ്ങൾ എടുത്തു തീർത്തു. തൻ്റെ അവർ കഴിഞ്ഞ് ഭരതൻ പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്നത് ക്ലാസിൻ്റെ അരികിൽ നിൽക്കുന്ന ശിവാനിയാണ്. ഭരതൻ പുറത്തേക്കിറങ്ങി അവളെ ഒന്ന് നോക്കി. ഭരതൻ നോക്കുന്നത് കണ്ടപ്പോൾ അവൾ ഒന്നുകൂടെ മുഖം വീർപ്പിച്ച് മുഖം വെട്ടിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വിഷയം പഠിച്ചില്ലെങ്കിൽ ഞാൻ നാളെ നിന്നോട് ചോദ്യം ചോദിക്കുമെന്ന്. എൻ്റെ പൊന്നുമോള് എന്നും പഠിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി, അല്ലെങ്കിൽ പൊന്നൂട്ടിയെ നോക്കി വീട്ടിലിരിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഭരതൻ തങ്ങളെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ശിവാനിയെ നോക്കി പറഞ്ഞത്. അവൻ്റെ വാക്കുകൾ കേൾക്കി ഒന്നുകൂടെ ശിവാനിക്ക് ദേഷ്യം വന്നു. ഞാനല്ലല്ലോ അതിന് ക്ലാസ്സിൽ സംസാരിച്ചത്, ആതിരയല്ലേ? എന്നിട്ട് എനിക്കാണ് കുറ്റം മുഴുവനും. അല്ലെങ്കിലും ചാന മരത്തിലല്ലേ ആൾക്കാർ ചാടി കയറുകയുള്ളൂ. ശിവാനി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും ഭരതന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. വീട്ടിലേക്ക് വാ, ഇതിനുള്ളത് ഞാൻ നിനക്ക് വീട്ടിൽ വെച്ച് തരുന്നുണ്ട് കൂറുമ്പി. ഭരതൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടതും ഭരതൻ ഇത്തിരി ഗമയിട്ട് അവിടെ നിന്ന് അകന്നു മാറി. താൻ പോടും മരങ്ങോടാ. അവൾ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പിറുപിറുത്തതും ഭരതൻ പെട്ടെന്ന് അവളെ നോക്കി കണ്ണോട്ടി. അവളോട് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അടുത്ത ഹവറിലെ സാർ ക്ലാസ്സിലേക്ക് വരുന്ന കണ്ടപ്പോൾ കൂടുതലൊന്നും പറയാതെ ഭരതൻ നേരെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. നിന്റെ കെട്ടിയവൻ വീട്ടിൽ മാത്രമേ റൊമാൻറ്റിക് ഉള്ളൂ, ശിവാനി ക്ലാസ്സിൽ വെറും കൊരങ്ങനാ. കണ്ടില്ലേ ഒന്നും ചെയ്യാത്ത നിന്നെ പിടിച്ച് പുറത്താക്കിയത്. തിരിച്ച് ക്ലാസ്സിനകത്തേക്ക് വന്ന ശിവാനിയുടെ കയ്യിൽ പിടിച്ച് ബെഞ്ചിലിരുത്തിക്കൊണ്ട് ആതിര പരാതി പറഞ്ഞു. അത് കേൾക്കെ ശിവാനി അവളെ നോക്കി കണ്ണോട്ടി. അല്ലാതെ നീ എന്നോട് സംസാരിച്ചപ്പോൾ സാർ നമ്മളെ പൊക്കിയതല്ല അല്ലേ?
ശിവാനി പുരികം പൊക്കി ചോദിച്ചപ്പോൾ ആതിര ചമ്മി ചിരി ചിരിച്ചു. അത് പിന്നെ ക്ലാസ് ആയാൽ കുട്ടികളെക്കുറിച്ച് സംസാരിക്കില്ലേ? ഇങ്ങേരാരാ ഹിറ്റ്ലറോ? വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞേക്ക് അങ്ങേരോട് ഇങ്ങനെ പട്ടാള ചിട്ടയെടുത്താൽ അങ്ങേരെ ഇടിച്ച് പപ്പടമാക്കുമെന്ന്. ആതിര വീറോടെ പറയുമ്പോഴേക്കും അടുത്ത അവർ ടീച്ചർ അകത്തേക്ക് കടന്നു വന്നിരുന്നു. ദേ മിണ്ടാതിരുന്ന രണ്ടുപേരും കൂടെ ഇനി ഇവരുടെ കയ്യിൽ നിന്നും പണിഷ്മെന്റ് മേടിക്കാൻ നിൽക്കണ്ട. അർച്ചന ഇരുവർക്കും താക്കീത് കൊടുത്തപ്പോൾ രണ്ടുപേരും നല്ല കുട്ടികളായി മിണ്ടാതിരുന്നു. ഉച്ചയ്ക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ബുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. സാധാരണ ക്ലാസ്സിലെ ലീഡറാണെന്ന് അത് ചെയ്യാറുള്ളത്. പക്ഷെ ശിവാനി അവസാനം കൊണ്ടുവച്ചപ്പോൾ ടീച്ചർ അവളോടാണ് തിരിച്ച് ബുക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്. അല്ലെങ്കിലും ഇന്ന് രാവിലെ മുതലേ പണി മൊത്തം എനിക്കാണ്. ആരെയാണാവോ ഇന്ന് കണി കണ്ടത്? ആതിരയുടെയും അർച്ചനയുടെയും ഒപ്പം നടക്കുന്നിടയിൽ ശിവാനി ദേഷ്യത്തോടെ പിറുപിറുത്തു. ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ടീച്ചർമാരുടെ വക ഉപദേശമാണ് ശിവാനിക്ക്. അത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ കഴിവതും ഇങ്ങനത്തെ ജോലികളെല്ലാം ലീഡറിനെ കൊണ്ടാണ് ചെയ്യിക്കാറ്. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി ബുക്ക് എടുത്തിട്ട് വരാം. ദേ ഞാൻ വരുന്നത് വരെ രണ്ടെണ്ണവും ഇവിടുന്ന് മാറിപ്പോകരുത്. ശിവാനി രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് നേരെ ഡിപ്പാർട്ട്മെന്റിന്റെ അകത്തേക്ക് നടന്നു. അകത്ത് ടീച്ചർ ടേബിളിലെ മുകളിൽ ബുക്സ് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശിവാനി അതെടുത്ത് തിരിയുമ്പോഴാണ് അപ്പുറത്തെ ക്യാബിൽ നിന്നും അലോഷി അവളെ നോക്കുന്നത് കണ്ടത്. അലോഷിയുടെ നോട്ടത്തിൽ അവളൊന്ന് പതറി. പക്ഷെ അത് മുഖത്ത് കാണിക്കാതെ അവൾ ബുക്ക് ഒതുക്കി പിടിച്ച് പുറത്തേക്ക് നടക്കാനൊരുങ്ങി. ശിവ! അലോഷി പിന്നിൽ നിന്നും അവളെ വിളിച്ചു. ശിവാനി ഞെട്ടലോടെ നിന്നുപോയി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു നിമിഷം തന്നെ ഉപദ്രവിക്കുമോ എന്ന് പോലും ശിവാനി ഭയന്നു. എനിക്ക് പോണം സാർ. അവൾ അവനെ നോക്കാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും മുന്നോട്ട് നടന്നു. നീ പൊയ്ക്കോ ശിവാനി, പക്ഷെ ഞാൻ പറയുന്നത് ഒരു നിമിഷം ഒന്ന് കേൾക്ക്. അലോഷി വളരെ സൗമ്യമായി അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ശിവാനി എന്താണെന്ന അർത്ഥത്തിൽ അലോഷി സംശയത്തോടെ നോക്കി. കഴിഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ രണ്ടുപേർക്കും ഓർക്കുവാൻ ഇഷ്ടമില്ലാത്തതാണ് എന്നറിയാം ശിവാനി. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, മറന്നൂടെ നിനക്കെല്ലാം? നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ കോളേജിൽ പോലും ജോലിക്കായി വന്നത്. ഇവിടെ ജോലിക്ക് കയറി പിറ്റേ ദിവസം തന്നെ നിന്റെ വീട്ടിലേക്ക് ചെന്നതാണ് ഞാൻ, നിന്നെ എനിക്ക് തരുമോ എന്ന് ചോദിക്കാനായി. പക്ഷെ അപ്പോഴാണ് അറിഞ്ഞത് നീ മറ്റൊരാളുടെ ഭാര്യയായി മാറിക്കഴിഞ്ഞു എന്ന വിവരം. അപ്പോഴും അതൊരിക്കലും ഭരതൻ സാറാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു രണ്ടാം കെട്ടിന് നിന്നു കൊടുക്കാൻ മാത്രം അതം പതിച്ചോ ശിവാനി നീ? അലോഷിയുടെ ചോദ്യം കേൾക്കെ ശിവാനിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അയാൾ ചോദിച്ചത് എന്താണ്? രണ്ടാം കെട്ടിന് നിന്നു കൊടുക്കാൻ മാത്രം താനിത്ര അധ പതിച്ചോ എന്ന്. ശിവാനി ശ്വാസമൊന്ന് വലിച്ചു വിട്ട് അലോഷി നോക്കി ഭംഗിയെന്ന് പുഞ്ചിരിച്ചു. സാറിപ്പോ പറഞ്ഞ ആ രണ്ടാം കെട്ടുകാരനില്ലേ, അയാളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ശിവാനി ഭൂമിക്ക് മേൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ആർക്കും വേണ്ടാതെ സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത അവസ്ഥയിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അമ്മയും ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ഇന്ന് എനിക്ക് സാറിന്റെ മുന്നിൽ ഇങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുവാൻ സാധിക്കുന്നത്. സ്നേഹിക്കാൻ മനസ്സുള്ള ഒരുവനെ ജീവിത പങ്കാളിയായി കിട്ടുക എന്നതിൽ പരം ഭാഗ്യം വേറൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഞാൻ ഏറ്റവും ഭാഗ്യവതിയാണ്. അവളുടെ സംസാരത്തിൽ തന്നെ അത് പറയുമ്പോഴുള്ള സംതൃപ്തി അലോഷിക്ക് ഊഹിക്കാമായിരുന്നു. അവന്റെ മുഖം പെട്ടെന്ന് മങ്ങി. അവൻ അനിഷ്ടത്തോടെ ശിവാനി നോക്കി. അത് കാണാൻ അവൾ വീണ്ടും തുടർന്നു.
മറ്റൊരു കാര്യം കൂടിയുണ്ട് സാർ. ഇപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി തോന്നുന്നുണ്ട്. സാറിനെ ഞാൻ ഒരിക്കൽ സ്നേഹിച്ചതും സാറിന് എന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയ നിമിഷവും മറ്റൊരു വിവാഹത്തിന് ഞാൻ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് സമ്മതിച്ചതും കല്യാണ ദിവസം രാവിലെ എൻ്റെ പ്രതിശ്രുത വരൻ അവൻ്റെ കാമുകിയുമായി ഒളിച്ചോടിയതും എല്ലാത്തിലും ഉപരി സാർ പറഞ്ഞ ആ രണ്ടാം കെട്ടുകാരൻ എന്നെ വിവാഹം ചെയ്തതും അങ്ങനെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും ഇന്നെനിക്ക് അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് എനിക്കിന്ന് ഭരതേട്ടനെ എൻ്റെ ഭർത്താവായി ലഭിച്ചത്. ഭരതേട്ടനും പൊന്നൂട്ടിയും ഇന്നെന്നെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ എന്നെ മറ്റാരും സ്നേഹിച്ചിട്ടില്ല. ശിവാനി നിറഞ്ഞ മനസ്സോടെ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളും ചെറുതായി ഈറനണിഞ്ഞു. ഞാൻ പോട്ടെ സാർ, എനിക്ക് വേണ്ടി ഇനിയും കഷ്ടപ്പെട്ട് ഈ കോളേജിൽ ജോലി ചെയ്യണമെന്നില്ല. സാറിനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭരതേട്ടൻ്റെ സ്ഥാനത്ത് സാർ ഉണ്ടാവില്ല. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കുമ്പോൾ എന്തുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു, ചുണ്ടുകൾ വിറകൊണ്ടിരുന്നു. നിന്നെ എനിക്ക് വേണ്ട ശിവാനി, let's breakup. ആ കടലോരത്തിൽ നിന്നുകൊണ്ട് അലോഷി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞ ആ ദിവസം അവൾക്ക് ഓർമ്മ വന്നു. ഇന്ന് അതേ സന്ദർഭത്തിലൂടെ അവളും കടന്നു പോകുന്നു. അവളെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു, ചെറുമധുര പ്രതികാരത്തിന്റെ തേൻ പുഞ്ചിരി. നീ എന്താ ആ മറ്റേ കൊശവനുമായിട്ട് നിന്ന് സംസാരിക്കുന്നത് കണ്ടത്? ഏ? ഡിപ്പാർട്ട്മെന്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയ പാടെ ആതിര ശിവാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അവളുടെ മുഖം കണ്ടപ്പോൾ ശിവാനിക്ക് ചിരിയാണ് വന്നത്. ആതിരയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തിട്ടുണ്ട്. ആതിരയ്ക്കും അർച്ചനയ്ക്കും അലോഷി ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്ന കാര്യം ശിവാനിക്ക് അറിയാം. കാരണം അലോഷി ശിവാനി വേണ്ടെന്ന് പറഞ്ഞു പോയ നാൾ തൊട്ട് ശിവാനി എത്രത്തോളം സങ്കടം അനുഭവിക്കുന്നുവെന്ന് നേരിൽ കണ്ടവരാണ് ആതിരയും അർച്ചനയും. അതുകൊണ്ട് തന്നെ ഇന്ന് താൻ അവനോട് സംസാരിക്കുന്നത് കണ്ടാൽ തന്നെ ഭരതേട്ടനേക്കാൾ മുൻപ് ദേഷ്യപ്പെടുക ഇവരായിരിക്കുമെന്ന് ഓർത്തപ്പോൾ ശിവാനിക്ക് ചിരി വന്നുപോയി. അലോഷി സാർ എന്നോട് പറയാ അങ്ങേർക്ക് എന്നോട് പ്രേമാണത്രേ. ശിവാനി ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞപ്പോൾ ആതിരയ്ക്കങ്ങ് ചൊറിഞ്ഞു കയറി. അങ്ങയുടെ അമ്മൂമ്മയെ കെട്ടിക്കാനാണോ ഇപ്പൊ പ്രേമം പറഞ്ഞു വരുന്നത്? വേണ്ടിയിരുന്ന സമയത്തൊന്നും അങ്ങേർക്കിപ്പോൾ ഉള്ള ഉത്സാഹമൊന്നും കണ്ടില്ലല്ലോ. നിന്നെ വേണമെന്ന് പറഞ്ഞു പോയവനല്ലേ മരപ്പട്ടി. ആതിര കലിയടങ്ങാതെ അലോഷിയെ തെറി വിളിച്ചുകൊണ്ടിരുന്നു. ശിവാനി പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ച് അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു. എൻ്റെ പൊന്നാദി, അയാൾക്കുള്ളത് ഞാൻ അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അയാളിനി എന്നോട് സ്നേഹം പറഞ്ഞൊന്നും വരില്ല. അതിനുള്ള കൂട്ടുപലിശ ചേർത്താ അയാൾക്ക് കൊടുത്തിട്ടുള്ളത്. അതോർത്ത് നീ ഇനി പേടിക്കണ്ട. ശിവാനി ആതിരയെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. അർച്ചന അത് കേൾക്കെ പുഞ്ചിരിയോടെ ഇരുവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അലോഷിയുടെ ഡിപ്പാർട്ട്മെന്റിന്റെ തൊട്ടപ്പുറത്താണ് ഭരതന്റെ ഡിപ്പാർട്ട്മെന്റ്. ശിവാനിയും ആതിരയും അർച്ചനയും പോകുന്ന വഴി ഭരതൻ ഇരിക്കുന്നിടം എത്തി നോക്കിയാൽ കാണാൻ കഴിയും. ഡിപ്പാർട്ട്മെന്റ് ഡോറിന്റെ മുൻപിലെത്തിയപ്പോൾ ശിവാനി തലയിട്ടകത്തേക്കൊന്ന് എത്തി നോക്കി. അകത്ത് അഞ്ജലി മിസ്സിനോട് ചിരിച്ചു നിൽക്കുന്ന ഭരതനെയാണ് അവൾ കണ്ടത്. ആ ബെസ്റ്റ്. കെട്ടിയോൾക്ക് അവിടെ അലോഷി സാറിന്റെ വക പ്രപ്പോസൽ. കെട്ടിയോനാണെങ്കിൽ ഇവിടെ അഞ്ജലി മിസ്സിനോട് പഞ്ചാരി അടിച്ചു നിൽക്കുന്നു. എന്താണ് ഈ നാട് നന്നാവാത്തത്? ഇപ്പൊ പഴയതുപോലെ സൈക്കിൾ അഗർബത്തിയിൽ പരസ്യത്തിൽ പറയുന്ന പോലെ തെങ്ങിൽ വെള്ളം നിറയ്ക്കാൻ ആരുമില്ല ദൈവമേ.
ആതിര പറയുന്ന കേൾക്കെ അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന ശിവാനിയുടെ മുഖം പെട്ടെന്ന് വീർത്തു. ഭരതൻ അഞ്ജലി മിസ്സിനോട് സംസാരിച്ചിരിക്കുന്നത് ശിവാനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അവളുടെ മുഖഭാവത്തിൽ തന്നെ അർച്ചനയ്ക്ക് മനസ്സിലായി. അതിനിടയ്ക്കാണ് ആതിരയുടെ ഓഞ്ഞ കോമഡിയും. അർച്ചന വേഗം ആതിരയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണുനോട്ടി. ആതിര ഒന്നും മനസ്സിലാവാതെ എന്താണെന്ന് ചോദിച്ചപ്പോൾ അർച്ചന വേഗം ശിവാനിയുടെ നേർക്ക് മുഖം കാണിച്ചു കൊടുത്തു. ശിവാനി നോക്കിയപ്പോഴാണ് ആതിരയ്ക്കും കാര്യം മനസ്സിലായത്. പെണ്ണിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് ചുമ്മാ അവർ കുശലം പറയുന്നതല്ലേ, നീ എന്തിനാ അതിന് മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ആതിര ശിവാനിയെ കൂളാക്കാൻ പറഞ്ഞുവെങ്കിലും ശിവാനി ഒന്നും മിണ്ടിയില്ല. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ഭരതൻ നേരെ തന്നെ കാറിനടുത്തേക്ക് നടന്നു. സാധാരണ താൻ ഇവിടെ കാത്തു നിൽക്കുമ്പോഴേക്കും ശിവാനി തൻ്റെ അടുത്തേക്ക് വരാറാണ്. പിന്നീട് തങ്ങൾ ഇരുവരും ചേർന്നാണ് വീട്ടിലേക്ക് പോകാറ് പതിവ്. എന്നാൽ അന്നത്തെ ദിവസം ശിവാനിയെ കോളേജിലെ കുട്ടികളെല്ലാം ഇറങ്ങിപ്പോയിട്ടും കാണാത്തപ്പോൾ ഭരതന് സംശയമായി. എന്നാലും ഇവളതെവിടെ പോയി? അവൻ സംശയത്തോടെ ചുറ്റും നോക്കി. ശിവാനിയുടെ ഒപ്പമുള്ള രണ്ട് വാലുകളെയും കാണുന്നില്ല എന്ന് ഭരതൻ ഓർത്തു. ഇനി ഹാഫ് ഡേ ലീവ് എടുത്ത് ഉച്ചയ്ക്കെങ്ങാനും പോയോ? അങ്ങനെയാണെങ്കിൽ തന്നെ തന്നോട് പറയേണ്ടതാണല്ലോ. രാവിലെ പിണക്കത്തിലായതുകൊണ്ട് തന്നോട് പറയാത്തതാണോ? ഭരതൻ സംശയത്തോടെ നേരെ അവിടെ ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ വരാന്തയിൽ ആതിരയും അർച്ചനയും നിൽക്കുന്നത് കണ്ടപ്പോൾ ഭരതൻ വേഗം അവിടെ അടുത്തേക്ക് ചെന്നു. ശിവ, അവളെവിടെ? ഭരതൻ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. ശിവ നേരത്തെ ഇറങ്ങിപ്പോയല്ലോ സാർ. ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് വർക്ക് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി ഇവിടെ നിന്നതാ. ഞങ്ങൾ ഓർത്തു അവൾ സാറിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. കാർ പാർക്കിംഗ് ഏരിയയിലൊന്നും അവളില്ലേ? അർച്ചന സംശയത്തോടെ ചോദിക്കുന്ന കേൾക്കെ ഭരതൻ ഇല്ലെന്ന് തലയാട്ടി. അവനാകെ ഒരു പേടി പോലെ. പെണ്ണിത് എവിടെ പോയതാ? ചിലപ്പോൾ നേരത്തെ പോയി കാണും സാർ. അഞ്ജലി മിസ്സിനോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ നല്ല കലിപ്പിലായിരുന്നു. ചിലപ്പോൾ ആവേശത്തിൽ നേരത്തെ പോയതാവാനും വഴിയുണ്ട്. ആതിര തന്നെ സംശയം പ്രകടിപ്പിച്ചപ്പോൾ വേഗം അർച്ചന അവളെ കയ്യിൽ പിടിച്ചമർത്തി. ഭരതൻ മനസ്സിലാവാതെ അവരെ നോക്കി കണ്ണു ചുരുക്കി. താനിപ്പോൾ അഞ്ജലി മിസ്സിനോട് സംസാരിച്ചെന്ന് അവരെ പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല. അതൊന്നുമില്ല സാർ, ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ വന്നപ്പോൾ സാർ അഞ്ജലി മിസ്സിനോട് സംസാരിക്കുന്നത് കണ്ടു. ശിവാനിയോട് രാവിലെ ദേഷ്യപ്പെട്ടല്ലേ സംസാരിച്ചത്, അതുകൊണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് അവൾ നേരത്തെ വീട്ടിലേക്ക് പോയി കാണുമെന്നാ. അർച്ചന അത് പറഞ്ഞപ്പോൾ ഭരതൻ തെളിച്ചമില്ലാത്തൊരു മൂളൽ നൽകി. അവരോട് യാത്ര പറഞ്ഞ് നേരെ കാറിൻ്റെ അരികിലേക്ക് നടന്നു. അവൾക്കെന്നാലും എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകായിരുന്നു. ഭരതൻ ആരോടും ഇല്ലാതെ സ്വയം പരാതി പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു.